ഗാസയിലേക്ക് 15,000 പലസ്തീനികൾക്ക് പ്രവേശനം അനുവദിച്ച് ഇസ്രയേൽ. യുഎസിന്റെ വെടിനിർത്തൽ നിർദ്ദേശപ്രകാരം ഇസ്രയേൽ ഹമാസിന്റെ സ്ത്രീകളും പ്രായമായവരും രോഗികളുമായ ബന്ദികൾക്ക് പകരമായി വടക്കൻ ഗാസയിലേക്ക് 15,000 പലസ്തീനികളെ പ്രവേശിക്കാൻ അനുമതി നൽകി. ഏതാനും പലസ്തീനികളെ വടക്കൻ ഗാസയിലേക്ക് മടങ്ങാൻ അനുവദിക്കുന്ന കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ചയിൽ ഇളവ് അനുവദിക്കാൻ ഇസ്രയേൽ സമ്മതിച്ചതായി ഈ വിഷയത്തിൽ പരിചയമുള്ള ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നു. യുദ്ധവിരാമത്തിനുള്ള US നിർദ്ദേശപ്രകാരം സുരക്ഷാ പരിശോധനകളില്ലാത്ത 15,000 പലസ്തീനികളെ വടക്കൻ ഗാസയിലേക്ക് മടങ്ങാൻ ഇസ്രായേൽ അനുവദിക്കുമെന്ന് രണ്ട് ഉദ്യോഗസ്ഥർ പറയുന്നു. തങ്ങൾ ജീവനോടെ സൂക്ഷിച്ചിരിക്കുന്ന സ്ത്രീകളുടെയും പ്രായമായവരുടെയും രോഗികളുടെയും ഒരു ലിസ്റ്റ് തങ്ങൾക്ക് അയക്കാൻ ഇസ്രായേൽ ഹമാസിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ട് ഇസ്രായേലി ഉദ്യോഗസ്ഥർ പ്രസ്താവിച്ചതുപോലെ hamas നിലവിൽ ഒരു കരാറിലെത്താൻ തയ്യാറല്ല എന്ന് വിശ്വസിക്കുകയാണ്. സമാധാന കരാർ ഇപ്പോഴും പുരോഗമിക്കുന്നു. ഈജിപ്തിൽ ചർച്ച ചെയ്ത ഏറ്റവും പുതിയ ഇസ്രായേൽ നിർദ്ദേശം ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ല എന്നും പ്രതികരിക്കുന്നതിന് മുൻപ് ഇത് കൂടുതൽ പഠിക്കുമെന്നും നേരത്തെ hamas പറഞ്ഞിരുന്നു. അധിനിവേശത്തിന്റെ നിലപാടിൽ മാറ്റമൊന്നുമില്ല, അതിനാൽ കെയ്റോ ചർച്ചകളിൽ പുതുതായി ഒന്നുമില്ല, hamas ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇതുവരെ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. നേരത്തെ ഖത്തറും ഈജിപ്തും സുഗമമാക്കുന്ന വെടിനിർത്തൽ കരാറിന്റെ പ്രാരംഭഘട്ടത്തിൽ ആവശ്യമായ 40 ഇസ്രായേലി ബന്ദികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് hamas നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പരസ്യമായി അംഗീകരിച്ചതിലും കൂടുതൽ ബന്ദികൾ മരിച്ചേക്കുമെന്ന ആശങ്കയാണ് ഈ നീക്കം ഉയർത്തിയതെന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് CNN report ചെയ്തു. അതേസമയം ദക്ഷിണ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി. 7 മാസത്തെ സംഘർഷത്തിന് ശേഷം ഇസ്രായേൽ അതിന്റെ ഭൂരിഭാഗം കരസേനയെയും തെക്കൻ ഗാസയിൽ നിന്ന് പിൻവലിച്ചുവെങ്കിലും ഹമാസിന്റെ ശേഷിക്കുന്ന യൂണിറ്റുകളെ ഇല്ലാതാക്കാൻ ഈജിപ്തുമായുള്ള ഗാസയുടെ തെക്കൻ അതിർത്തിയായ റാഫയിൽ ആക്രമണം നടത്താൻ ഇപ്പോഴും ഉദ്ദേശിക്കുന്നു. ശ്രദ്ധേയമായി, ഗണ്യമായ എണ്ണം ഗാസക്കാർ നിലവിൽ റാഫയ്ക്ക് സമീപം അഭയം പ്രാപിക്കുന്നു. ഇത് അന്താരാഷ്ട്ര സഹായ വിതരണത്തിനുള്ള ഏകപാതയാണ്. അതിർത്തിയിൽ സൈന്യം പ്രവേശിക്കുന്നതിന് മുൻപ് സാധാരണക്കാരെ ഒഴിപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പ്രസ്താവിച്ചു. എന്നാൽ തന്റെ ഉറപ്പ് അന്താരാഷ്ട്ര ആശങ്കകൾ ലഘൂകരിച്ചിട്ടില്ല. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം 33,000 പലസ്തീനികൾ മരിച്ചുവെന്ന് ഗാസയുടെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 2.3 ദശലക്ഷം ജനസംഖ്യയിൽ ഭൂരിഭാഗവും കുടിയൊഴിപ്പിക്കപ്പെട്ടു. gaza കടുത്ത മാനസിക പ്രതിസന്ധിയുമായി പോരാടുകയാണ്. News desk, Keralakaumudi.